Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള കെ പി എ സി രാജൻ ഇന്നലെയായിരുന്നു മരണപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പറയാൻ വന്നിട്ടുള്ള പലർക്കും നമസ്കാരം. തുടങ്ങി. ഓക്കെ ഗൈസ്, വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖത്തെ തുടർന്നിട്ടായിരുന്നു ഈ ഒരു വ്യക്തിനെ ഹോസ്പിറ്റലിലാക്കിയിട്ടുള്ളത്. ഈ ഒരു വ്യക്തി മരണപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കെ പി എ സി രാജൻ എന്ന് പറയുന്ന വ്യക്തി നാടക നടനായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു സീരിയൽ രംഗപ്രവേശം നടത്തിയിട്ടുള്ളത്. കുട്ടമ്പിള്ളയായിട്ടും നീലുവിൻ്റെ അച്ഛനായിട്ടും ഒരു ഗംഭീര അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു കുട്ടമ്പിള്ളയായിട്ട് ബാലുവിനെയൊക്കെ വിമർശിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളും കിടിലനായിട്ട് ആക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഉപ്പും മുളകിൽ എല്ലാവരും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ കേശു ആയാലും ബാലു ആയാലും നീലു ആയാലും എല്ലാവരും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉപ്പും മുളകും ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വ്യക്തി ഇല്ലാണ്ട് എങ്ങനെ ഉപ്പും മുളകും മുന്നോട്ടേക്ക് പോകും എന്നുള്ളത് നമുക്ക് അറിയില്ല. നമ്മൾ ഈ ഒരു ഈ ഒരു ഉപ്പും മുളകിൻ്റെ ഒരു അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു ഉപ്പും മുളകിൽ എല്ലാവരും അവരവരുടെ ക്യാരക്ടർ കിട്ടലിനായിട്ട് ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുട്ടമ്പിള്ളയായിട്ട് ഈ ഒരു ആക്ടിങ് സൂപ്പറായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ ഈ ഒരു കുട്ടമ്പിള്ളയായിട്ട് ഈ ഒരു വ്യക്തി ഇല്ലാലോ എന്ന് പറഞ്ഞു ഒരു കുടുംബത്തെ അംഗത്തെ കളഞ്ഞ മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതേമാതിരി തന്നെ നിങ്ങൾക്കും ആ ഒരു ഫീലായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു മുളകിലൂടെ ഈ ഒരു വ്യക്തി സുപരിചിതനായിട്ട് അഭിനയം കാഴ്ചവെച്ച് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കും. പേരമക്കൾക്കായി ആ കുട്ടമ്പിള്ള അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ വീട് ഇവർക്ക് ഈ ഒരു കേശുവിനും ശിവാനിക്കും ഈ ഒരു പേരമക്കൾക്ക് വാങ്ങിക്കൊടുത്തിട്ട് ഈ ഒരു കുട്ടമ്പിള്ള നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. സപ്പോർട്ട് ബൈ ബൈ.